നമസ്കാരം, Bigg Boss Malayalam season seven live അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അപ്പൊ ലൈവിൽ രാവിലെ തന്നെ ഷാനവാസും നമ്മുടെ അനീഷുമായിട്ട് ഒറ്റ അല്ല ചങ്ക് ഫ്രണ്ട്സുകളായിരുന്നു. അവർ തമ്മിൽ ഏതാണ്ടൊക്കെ അടിച്ചു പിരിഞ്ഞ ഒരു ഒരു അവസ്ഥയിലാണ് നടക്കുന്നത്. മറ്റൊന്നുമല്ല, ഇന്നലത്തെ ആ കോയിൻ, ജിത്തു ജോസഫ് കൊടുത്ത ആ ഒരു കോയിനെ ചുറ്റിപ്പറ്റിയാണ് ഈ ഒരു തർക്കങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അപ്പം ഈ പറയുന്ന അനീഷ് എന്ന് പറയുന്നുണ്ട്, നിന്നെ വിശ്വസിക്കാൻ പറ്റത്തില്ല, നിനക്ക് ഈ പറയുന്ന ഫ്രണ്ട്ഷിപ്പിന്റെ വാല്യൂ എന്തെന്ന് അറിഞ്ഞുകൂടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഷാനവാസിനോട് ഒരുപാട് കയർക്കുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും സംസാര വിഷയങ്ങളാവുന്നുണ്ട്. ഏതാണ്ട് ഒരു അരമണിക്കൂറോളം നീണ്ടു നിന്ന വിഷയം. അതിൽ ഷാനവാസ് പറയുന്നത്, ഈ പറയുന്ന ഫ്രണ്ട്ഷിപ്പ് ഒക്കെ എന്നെ അതിന്റെ വാല്യൂവും കാര്യങ്ങളൊക്കെ അറിയാം, പക്ഷെ അതിന്റെ ഇടയിലൂടെ നീ എപ്പോഴും സീരിയസ് ആയിട്ട് ഇരിക്കാൻ ശ്രമിക്കാതെ അതിന്റെ ഇടയിൽ കൂടി നീ എന്ത് ചെയ്യണം, ഈ പറയുന്ന കുറച്ച് ഫണ്ണും കുറച്ച് തമാശയൊക്കെ നീ ഉൾക്കൊള്ളണം. ഞാനൊരു തമാശയാണ് പറഞ്ഞത്. അപ്പൊ ഈ കോയിൻ ആരയിലാണെന്ന് ചോദിക്കുമ്പോൾ പറയുന്നു, ഈ കോയിൻ ഇപ്പൊ എന്റെ കയ്യിലാണുള്ളത്, അപ്പൊ നീ എന്നെ ചതിച്ചു അല്ലേ, ഇപ്പൊ നീ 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 വഞ്ചകനാണ്, നീ ചതിയനാണ് എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും വീണ്ടും ഷാനവാസിന് പറയുന്നുണ്ട്. ഷാനവാസ് പറയുന്നു, എന്റെ കയ്യിലായിരുന്നില്ല കോയിൻ, നിനക്ക് വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്തു, ആരെ കയ്യിലാണോ ഈ കോയിൻ അത് വാങ്ങിച്ച് എന്റെ കയ്യിൽ ഇരിപ്പുണ്ട്, ഞാൻ നിനക്ക് തിരിച്ചു തരാം എന്ന് കരുതിയായിരുന്നത്. പക്ഷെ നീ വീണ്ടും വീണ്ടും ഈ പറഞ്ഞതുപോലെ ഇതുപോലെ കിടന്ന് ഇങ്ങനെ ബഹളം ഉണ്ടാക്കുന്നത് കൊണ്ടാണ് ഞാൻ തരാത്തത്. നിന്റെ കള്ളത്തരങ്ങളൊക്കെ എനിക്ക് മനസ്സിലായി. നീ ഈ ഈ പറയുന്ന ക്യാമറയുടെ ഫ്രണ്ടിൽ വന്നിരുന്നത് ഇതെന്റെ അമൂല്യമായ ഒരു സംഭവമാണ്, എന്റെ ജീവിതത്തിൽ കിട്ടാത്ത ഒരു നിധിയാണ് എന്നൊക്കെ പറഞ്ഞ് പ്രേക്ഷകരെ പറ്റിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു അടി അവിടെ നടക്കുന്നുണ്ട്. ഓക്കെ, അതിനുശേഷം അതിനുശേഷമാണ് ബിഗ് ബോസ് ഒരു ടാസ്ക് കൊടുക്കുന്നത്. മറ്റൊന്നുമല്ല, നമ്മുടെ ജിയോ ഹോട്ട്സ്റ്റാറിന്റെ ഫാൻ സോണിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടത് ഇന്ന് ഒരു കൊച്ചു കുട്ടിയായിട്ട് ആരാണ് അഭിനയിക്കേണ്ടത് എന്ന് പറഞ്ഞപ്പോൾ ജിയോ ഹോട്ട്സ്റ്റാറിന്റെ ഫാൻ ബേസിൽ നിന്നും ഫാൻ സോണിൽ നിന്നും കിട്ടിയത് അനീഷ് ഈ ഒരു കൊച്ചുകുട്ടിയായിട്ട് അഭിനയിക്കണം എന്നുള്ള രീതിയാണ് കിട്ടിയത് കിട്ടിയത് അതായത് അതിനുശേഷം അനീഷ് ഒരു കൊച്ചുകുട്ടിയുടെ രൂപത്തിൽ ഇങ്ങനെ അഭിനയിക്കുന്നുണ്ട്. അഭിനയിച്ച് അഭിനയിച്ച് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അനീഷിനെ കൊണ്ടത് പറ്റത്തില്ല. നല്ലൊരു ക്യാരക്ടറായിരുന്നു, നല്ല രീതിയിൽ പിന്നെ പെർഫോം ചെയ്യാൻ പറ്റുന്ന ഒരു ക്യാരക്ടറായിരുന്നു. പക്ഷെ അനീഷിന്റെ ആ ഒരു മാനറിസം ഒക്കെ നമുക്കറിയാലോ. അപ്പൊ അതുകൊണ്ട് തന്നെ അവനത് അത്ര പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാൻ പറ്റില്ല. എങ്കിലും അനീഷിന് പറ്റുന്ന രീതിയിലൊക്കെ അനീഷ് അവിടെ ചെയ്തിട്ടുണ്ട്. പിന്നെ അനീഷും നമ്മുടെ നെവിനും ആ നെവിനും ഒക്കെ ചേർന്നുകൊണ്ട്, നെവിനാണ് അനീഷിന്റെ എന്തൊരു അച്ഛൻ, മറ്റവള് അമ്മ, അങ്ങനെ അല്ല അമ്മ അനീഷിനെ പെൺകുട്ടിയായിട്ട് അക്ബർ അവിടെ കൂടി ഈ അനീഷിനെ നീ മോളാണ് മോനല്ല എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അക്ബർ ബാക്കിലേ നടന്നുകൊണ്ട് ഇവന്റെ ഈ ഒരു സംഭവം പൊളിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. അതിനു മുമ്പേ മറ്റൊരു സംഭവം നടന്നത്, ഈ പറയുന്ന ആദിലയും ഈ അനീഷുമായിട്ട് ചെറിയൊരു വിഷയം രാവിലെ നടക്കുന്നുണ്ട്. അത് ടാസ്കിനിടയിൽ എന്തോ ആ ഈ പറയുന്ന അനീഷ് എന്തോ അവന്റെ കൈ എന്തോ വന്ന് ആ ആദിലയുടെ നെഞ്ചിലോ എന്തോ കൊണ്ടുവന്ന് അപ്പോ ആദില ഇടിച്ചു. ആദില എന്ത് ചെയ്യുന്നു, ആ അനീഷിനെ അപ്പൊ ഇടിച്ചു എന്ന് പറയുന്ന ഒരു പ്രശ്നം അവിടെ നടക്കുന്നുണ്ട്. അപ്പൊ ആദില തന്നെ അതിനകത്ത് പറയുന്നുണ്ട്, ഇത് ആക്സിഡന്റ് ആയിട്ട് വന്നതാണ്, ഏ അതായത് അനീഷ് അറിയാതെ വന്നപ്പോ കൈമുട്ട് കൊണ്ട് നെഞ്ചിൽ കൊണ്ടതാണ്. അപ്പോൾ ഞാൻ അപ്പോഴത്തെ റിഫ്ലക്ഷൻ വെച്ച് ഞാൻ ചെയ്തു, ഞാൻ ഇടിച്ചു എന്നുള്ളതാണ്. അപ്പം രണ്ടുപേരും കുറ്റം പറയാൻ പറ്റില്ല. അനീഷ് അറിയാതെ വന്ന തൊട്ട് അപ്പോഴത്തെ റിഫ്ലക്ഷൻ നമ്മുടെ മാറിൽ അല്ലെങ്കിൽ കൈ കൊള്ളുമ്പോൾ അപ്പോഴത്തെ ഒരു ഇടി അത്രേ ഉള്ളൂ, അത് അവിടെ വെച്ച് തീർന്നു. അതിനുശേഷം ഈ പറയുന്ന അക്ബർ ഇത് കൊളാക്കാൻ വേണ്ടി, അക്ബർ ഇത് മാക്സിമം യൂട്ടിലൈസ് കൊണ്ട് ഈ ഒരു ടാസ്ക് കൊളാക്കാൻ വേണ്ടിയിട്ട് അനീഷിന്റെ ബാക്കിൽ നടക്കുന്നുണ്ട്. അനീഷ് അക്ബറിനെ വിളിക്കുന്നുണ്ട്, നീ അപ്പി അപ്പി അക്ബറാണ്, അയ്യേ അക്ബർ എന്ന് പറഞ്ഞ അപ്പിയാണ് അപ്പിയാണ്. സത്യം പറഞ്ഞാൽ ഏറ്റവും യോജിച്ച പേരായിട്ട് എനിക്ക് തോന്നുന്നുണ്ട് അപ്പി അപ്പി അക്ബർ, കൊള്ളാം, നല്ല രസമുണ്ട്. അപ്പൊ അതൊക്കെ ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ അക്ബർ വീണ്ടും വീണ്ടും അക്ബറിന്റെ അടുത്ത് അനീഷ് പറയുന്നുണ്ട്, നീ എന്റെ എനിക്ക് തന്ന ഒരു ടാസ്ക് ആണ്, നീ ഇതിനെ കൊളാക്കാൻ വേണ്ടി ശ്രമിക്കരുത് എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് ഈ അക്ബർ ഇങ്ങനെ ഇരിക്കുമ്പോ ഞാൻ ആ സാധനം ഇവിടെ കൊടുക്കാം, നിങ്ങളത് കണ്ടു നോക്ക്.
ഈ ചന്ത സ്വഭാവം ഇവിടെ എടുക്കല്ലേ, ചന്ത സ്വഭാവം.
മോളെ
ആ.
മോളെ പോലെ മോളെ ഇപ്പൊ ക്യാരക്ടർ വന്നു, ക്യാരക്ടർ വന്നു. ഒരു ചവിട്ട് കിട്ടിയാലും പ്രശ്നമില്ല, കുഞ്ഞുങ്ങളെ ചവിട്ടും. കുഞ്ഞുങ്ങളെ ഇതൊക്കെ.
കണ്ടോ, അതായത് അക്ബറിനെ ചവിട്ടാൻ വേണ്ടിയിട്ട് കാല് പൊക്കുന്ന ഒരു സീനാണ് കാണുന്നത്, മനസ്സിലായോ? ആ ചവിട്ടാൻ വേണ്ടി കാല് പൊക്കുന്ന സീൻ. അപ്പൊ അപ്പൊ അവിടെ അവിടെ ഇരിക്കുന്ന എല്ലാവരും കിടന്ന് ചിരിക്കുന്നുണ്ട്. അപ്പൊ അഭിലാഷ് അവിടെ ഇരുന്ന് പറയുന്നുണ്ട്, ആ യഥാർത്ഥ ക്യാരക്ടർ പുറത്തു വന്നു പുറത്തു വന്നു എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്. പക്ഷെ ആ ഉടനെ തന്നെ പിന്നീട് ഏഷ്യാനെറ്റ് പറയുന്നുണ്ട്, സോറി ബിഗ് ബോസ് പറയുന്നുണ്ട്, മതി, ഇതോടെ മതി, നിർത്തി നിർത്തിക്കോ നിങ്ങളുടെ ഈ ഒരു അഭിനയം ഇതോടെ മതി. പെട്ടെന്ന് നിർത്തിയതുപോലെ മറ്റേ മൂന്നാല് മണിക്കൂറൊക്കെ കൊടുക്കുമായിരുന്നു. ഇത് ഏതാണ്ട് ഒരു മണിക്കൂറിനകത്ത് നീണ്ടു നിൽക്കുന്ന ഒരു ടാസ്കായി മാറി എന്നുള്ളതാണ്. ഇത്രയാണ് ലൈവ് നടക്കുന്നത്. ഇന്നുമല്ല, ഇന്ന് ലൈവിൽ കുറച്ച് അതിഥികൾ വരുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. ഈ അതിഥികൾ എന്ന് പറയുന്നത് നമ്മൾ മനസ്സിലാക്കുന്നത് നമ്മുടെ ആരുടെ, നമ്മുടെ അനുമോളുടെ എക്സ് ബോയ് ഫ്രണ്ട് ആണ് അതിഥിയായിട്ട് വരുന്നത്. അവരുടെ പ്രൊമോഷന് വേണ്ടി, അവരുടെ സീരിയലിന്റെ എന്തിന്റെ പ്രൊമോഷന് വേണ്ടിയിട്ടാണ് ഇത് വരുന്നത്. ഇപ്പൊ ഒരു ടാസ്ക് കൊടുക്കുന്നുള്ളൂ, മറ്റേ തലയണ തലയണ ഉണ്ടാക്കാനുള്ള ടാസ്ക്. ആ ടാസ്കിനകത്ത് ഇവരൊക്കെ ചെയ്തതിന് ശേഷം ഇവര് സ്റ്റോർ റൂമിലേക്ക് കൊണ്ടുപോകുമ്പോൾ അവിടെ രണ്ടുപേര് തലയണയും വെച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ ഒന്ന് ഈ പറയുന്ന അനുമോളുടെ എക്സ് ബോയ് ഫ്രണ്ട് ആണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതിനുശേഷം എനിക്ക് തോന്നുന്നു ഇവരുമായിട്ട് റിലേഷൻ ആയിരുന്നു, എന്തോ ഒരു പ്രശ്നത്തിൽ ഇവർ തമ്മിൽ അടിച്ചു പിരിഞ്ഞു എന്നൊക്കെയാണ് അറിയുന്നത്. വ്യക്തമായിട്ടൊന്നും അറിയത്തില്ല, എങ്കിലും ഇവർ തമ്മിൽ ഒരു റിലേഷൻ ഉണ്ടായിരുന്നു എന്നുള്ളത് ഏതാണ്ടൊക്കെ ഉറപ്പാണ്. അപ്പം അത് വന്നതിന് ശേഷം എന്തെങ്കിലുമൊക്കെ കണ്ടന്റ് കിട്ടും എന്ന് നമുക്ക് നോക്കാം. അതുമല്ല, ഇന്ന് രാവിലെ തന്നെ നമുക്ക് ഒരാഴ്ച കൊണ്ട് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന ആര്യന് കൂടുതൽ സ്ക്രീൻ സ്പേസ് കിട്ടുമ്പോൾ നമുക്ക് തോന്നുന്നില്ലേ? തോന്നുന്നുണ്ട്. ആര്യന് കൂടുതൽ, ആര്യൻ ഈ രണ്ടു ദിവസം കൊണ്ട് ഒരുപാട് പോസിറ്റീവ് ആയതുപോലെ നമുക്ക് തോന്നുന്നുണ്ട്. കാരണം പോസിറ്റീവ് മാത്രം ഇവരെടുത്ത് കാണിക്കുന്നുണ്ട് എന്ന് എന്നുള്ളതാണ് ആര്യന്. അതുമല്ല, ജിസേലിനെ കമ്പയർ ചെയ്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആര്യനായിരുന്നു ഏറ്റവും കൂടുതൽ വോട്ട് കുറവ്. പക്ഷെ ഇപ്പൊ നമ്മൾ അൺഒഫീഷ്യൽ പോളുകളൊക്കെ നോക്കുമ്പോൾ നമുക്കിവിടെ കാണാൻ സാധിക്കുന്ന ആര്യനാണ് ഇപ്പൊ ജിസേലിനേക്കാളും വോട്ട് കൂടുതൽ നിൽക്കുന്ന ആര്യനാണെന്ന് കാണാം. ഏറ്റവും അവസാനമായിട്ട് ഡേഞ്ചർ സോണിൽ നിൽക്കുന്നത് ഈ പറയുന്ന അഭിലാഷാണ്. അഭിലാഷ് ഇപ്പം ഡേഞ്ചർ സോണിൽ നിൽക്കുകയാണ്. ചിലപ്പോൾ ഈ ആഴ്ച പുറത്തു പോകേണ്ടതായിട്ട് വരുന്നത് ചിലപ്പോ അഭിലാഷ് ആവാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. കാരണം അഭിലാഷിന് വളരെ വോട്ട് കുറവാണ്.
എന്നുള്ളത്. അഭിലാഷിന്റെ ഒരു വിഷയം സംസാരിക്കുകയാണെങ്കിൽ അഭിലാഷ് എന്തെങ്കിലും ഒരു വിഷയം വരുമ്പോൾ ആ സമയത്ത് ഫയറായിട്ട് വരികയും ചെയ്യും, അതുപോലെ തന്നെ അണയുകയും ചെയ്യും. അത് നീട്ടിക്കൊണ്ട് പോകത്തില്ല. എന്തെങ്കിലും ഒരു വിഷയം സംസാരിക്കുമ്പോൾ സംസാരിക്കാനും നല്ല ശബ്ദവും ഡോമിനേറ്റ് ചെയ്യാനുള്ള കഴിവൊക്കെ ഈ അഭിലാഷിനുണ്ട്. പക്ഷെ ആ ഒരു സെക്കൻഡിൽ മാത്രം അല്ലെങ്കിൽ ഒന്നോ രണ്ടോ മിനിറ്റ് നീണ്ടു നിൽക്കുന്ന ഒരു ഒരു ഫയർ ഫയർ മാത്രമായിരിക്കും. അതിനുശേഷം പുള്ളി ആകപ്പാടെ അങ്ങ് അണഞ്ഞ് ഒരു സൈഡിൽ ഒതുങ്ങിക്കൂടുന്നതായിട്ടാണ് ഈ പറയുന്ന അഭിലാഷിനെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ആഴ്ചത്തെ എവിക്ഷനിൽ ഏറ്റവും കൂടുതൽ പോകാൻ ചാൻസ് ഉള്ളത് അഭിലാഷാണ്. നമ്മളെല്ലാവരും ഞെട്ടിച്ചുകൊണ്ട് സാബുമോൻ ഇപ്പോഴും വോട്ടുണ്ട് എന്നുള്ളതാണ്. ബിന്നിക്കും വോട്ട് കുറവാണ്. ബിന്നി ഞാൻ പറഞ്ഞില്ലേ ഇന്നലെ ആ മോർണിംഗ് ടാസ്കിൽ ഈ പറഞ്ഞതുപോലെ ബിന്നി അണഞ്ഞു കിടന്ന ബിന്നി ഇപ്പൊ ഫയറായി എന്ന് രണ്ടു മൂന്നൂര് പറഞ്ഞതിന് ശേഷം എല്ലാ കാര്യങ്ങളും അനാവശ്യമായ എല്ലാ കാര്യങ്ങളിലും ബിന്നി വന്ന് ഇടപെടുന്നുണ്ട്. മനസ്സിലായി, അനാവശ്യമായ വാക്കുകൾ പറയുന്നു. ഇന്നലെ ഷാനവാസിന്റെ അടുത്ത് പറയുന്നുണ്ട് നിന്റെ വീട്ടിലെ പെണ്ടാട്ടി പോലെ അങ്ങനെ അങ്ങനെയൊക്കെ പറയുന്ന കെട്ടികളെ പോലെ നല്ല, അപ്പം അങ്ങനെയുള്ള അനാവശ്യമായിട്ടുള്ള കുറെ വാക്കുകൾ ബിന്നിയുടെ ഭാഗത്തു നിന്ന് വരുന്നുണ്ട്. അതും ബിന്നിക്ക് നെഗറ്റീവായിട്ട് ബാധിക്കും. ഇതുവരെ ബിന്നി നമ്മൾ പലപ്പോഴായിട്ടും നമ്മൾ ശ്രദ്ധിക്കുന്ന ശ്രദ്ധിക്കുന്നുണ്ട്, ബിന്നി പറയുന്ന പോയിന്റുകൾ കറക്റ്റാണ്. പോയിന്റുകൾ ഓർമ്മിച്ച് ആ അവസരത്തിനൊത്ത് പറയാനുള്ള കഴിവ് ബിന്നിക്കുണ്ട്. പക്ഷെ ഇന്നലെ ഇവരെല്ലാരും കൂടി പൊക്കിയതിനു ശേഷം ബിന്നിയുടെ ആകെ കൂടി കൺട്രോൾ പോയി, എന്ത് ചെയ്യണമെന്ന് അറിയാതെ നടക്കുകയാണ്. അതുപോലെ തന്നെ ഈ പറയുന്ന അനീഷിന്റെ കേസും, അനീഷ് ഇന്നലെ ഒറ്റയ്ക്ക് വന്നിരുന്ന് പറയുന്നുണ്ട്, ഇനി എനിക്ക് ഈ ഫ്രണ്ട്ഷിപ്പും കാര്യങ്ങളൊന്നും വേണ്ട, ഞാൻ പഴയതുപോലെ തന്നെ ആവാമെന്ന് എന്ന് പറഞ്ഞുകൊണ്ട് ഒറ്റയ്ക്കൊക്കെ നിന്ന് സംസാരിക്കുന്നത്. അനീഷിന് കുറച്ച് പിടിവാശിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. താൻ പിടിച്ച മുയലിന് നാല് കൊമ്പ് എന്നുള്ള എന്നുള്ള രീതിയിലാണ് അനീഷ് ഈ പറയുന്ന ആദിലയുമായിട്ടുള്ള പ്രശ്നങ്ങളെല്ലാം അവിടെ ജിഷൻ തന്നെ വന്ന് പറയുന്നുണ്ട്. എന്താണ് ഈ പറയുന്ന എന്താണ് അവൾ ചെയ്യുമെന്ന് പറഞ്ഞാണ് ഇവൻ വീണ്ടും വീണ്ടും അവിടെ ചെന്ന് ഇറിറ്റേഷൻ ചെയ്ത് ഇറിറ്റേഷൻ ചെയ്ത് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയത്. അതുപോലെ പേഴ്സണൽ സ്പേസിന്റെ കേസ് പറയുന്നുണ്ടല്ലോ. പേഴ്സണൽ സ്പേസിന്റെ കേസ് ആണെങ്കിൽ ആരുടെയും പേഴ്സണൽ സ്പേസിലേക്ക് കയറി വരാൻ പാടില്ല എന്ന് പറയുന്ന അനീഷ് തന്നെ ഇതാ ഇത് നോക്കിയേക്ക്, ഇത് കണ്ടോ, ഇത് നമ്മുടെ നൂറേരുടെ അടുത്ത് വന്ന് കാണിക്കുന്ന ഒരു സംഭവമാണ്. ഇതും അവന്റെ ഒരു പേഴ്സണൽ സ്പേസ് ആണ്. ചീപ്പ് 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 അവളുടെ മുഖത്തോട് അടുപ്പിച്ചെന്ന് പറഞ്ഞാൽ ഇതും ഒരു പ്രശ്നമാണ്. അപ്പൊ ഒരു നാലഞ്ച് ദിവസം കൊണ്ട് നോക്കി അനീഷിന്റെ ക്യാരക്ടർ കുറച്ച് കുറച്ച് മാറിപ്പോകുന്നതായിട്ട് അല്ലേ, കുറച്ച് വയലന്റ് ആയി അനീഷ് മാറുന്നതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. ഇപ്പൊ തന്നെ അക്ബറിനെ ചവിട്ടാൻ വേണ്ടി കാല് പൊക്കി അത് ഉൾപ്പെടെ അനീഷിന്റെ സ്വഭാവത്തിലേക്ക് മാറിപ്പോ ബിഗ് ബോസ് തന്നെ പറഞ്ഞ കഴിഞ്ഞ ടാസ്ക് ഏറ്റവും കൂടുതൽ കുളമാക്കിയത് അനീഷാണ്, തനിക്ക് കിട്ടിയില്ലെങ്കിൽ മറ്റാർക്കും കിട്ടരുത് എന്നുള്ള ഒരു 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 സംഭവത്തിലേക്ക് അനീഷ് വരുന്നുണ്ട്. അതുമല്ല പിന്നീട് ഈ ആഴ്ച ലാലേട്ടൻ വരുമ്പോൾ എന്തായാലും അനീഷിന് ഒരു വഴക്ക് കിട്ടാനുള്ള ചാൻസാണ് ഏറ്റവും കൂടുതൽ. അനീഷിന് വഴക്ക് കിട്ടിയാൽ അനീഷിന് നല്ലതാണ്. വഴക്ക് കിട്ടാതെ അനീഷിനെ ഒന്നും പറയാതെ വെച്ച് കഴിഞ്ഞാൽ അനീഷ് ഇത് തുടർന്ന് പോവുകയും ചെയ്യും. ലാസ്റ്റ് അനീഷ് നെഗറ്റീവായിട്ട് പോകാനുള്ള ചാൻസസും വളരെ കൂടുതലാണ്. പണ്ട് എങ്ങനെയാണോ നിന്നത് അതുപോലെ അനീഷ് നിൽക്കുന്നതാണ് നല്ലത്. അനാവശ്യ കാര്യങ്ങൾ, അനാവശ്യ വാശികളും അനാവശ്യ ഈ പറയുന്ന ചുമ്മാ അനാവശ്യമായിട്ട് ഇങ്ങനെ കിടന്ന ഒരു കാര്യം തന്നെ ആവർത്തിച്ച് ആവർത്തിച്ച് കള്ളമായാലും ഇന്നലത്തെ ടാസ്കിൽ തന്നെ പലപ്പോഴും പല ചുമ്മാ അനാവശ്യമായ വാശികൾ ഞാൻ ഞാൻ ചെയ്തതാണ് ശരി, അല്ലെങ്കിൽ ഞാൻ നിന്നതാണ് ശരി എന്നുള്ളതൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് ഞാൻ ഈ പറയുന്ന ന്യായമുള്ള കേസിൽ അല്ലെ, അല്ലെങ്കിൽ നമുക്ക് വേണ്ട പ്യൂർ ആയിട്ടുള്ള കണ്ടന്റുകൾ, ജെന്യുവൻ കണ്ടന്റുകൾ മാത്രം പിന്നെ തരാൻ ശ്രമിക്കുക, ഉണ്ടാക്കിയെടുക്കാതിരിക്കുക, ആൾക്കാരെ പറ്റിക്കാതിരിക്കുക എന്നൊക്കെ തന്നെ. എന്നാലേ പ്രേക്ഷക പിന്തുണ. ഇപ്പോ അനീഷിന് പ്രേക്ഷക പിന്തുണ കൂടുതൽ. ഈ ബിഗ് ബോസ് നമുക്കറിയാലോ, ഓരോ ആഴ്ച കൊണ്ടും മാറി മാറി നിൽക്കും. ഇപ്പൊ ഇന്നിപ്പോ ഇന്നിപ്പോ അനുമോൾ നല്ല രീതിയിൽ പെർഫോം ചെയ്ത് അടുത്ത ആഴ്ച വോട്ടിങ്ങിൽ ടപേൻ അത് മാറുകയാണ്. അങ്ങനെയുള്ള ഓഡിയൻസ് ആണ് ഉള്ളത്. അപ്പൊ ഇപ്പൊ നെഗറ്റീവ് ആയിക്കൊണ്ടെന്ന് നെഗറ്റീവ് ആയിക്കൊണ്ട് തന്നെ ഇരിക്കും. പഴയ രീതിയിൽ ന്യായത്തിന്റെ പക്ഷത്ത് മാത്രം നിന്നുകൊണ്ട് സംസാരിച്ചാൽ അനീഷിന് വോട്ട് കിട്ടും. ഇതല്ല വീണ്ടും ഈ പറയുന്ന അഗ്രഷൻ, ഈ പറയുന്ന ഞാൻ പിടിച്ച മുയലിന് നാല് കൊമ്പ് എന്നുള്ള രീതിയിലാണ് അനീഷ് വീണ്ടും വീണ്ടും പോകുന്നെങ്കിൽ പ്രേക്ഷക പിന്തുണ കുറയും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തും. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.